എന്താ ചെറിയുള്ളി ഇത്രയും? എന്തൊരു ചമ്മന്തി അരയ്ക്കാനാണ്?
ചമ്മന്തി അരയ്ക്കാനല്ല, ഉള്ളിപ്പുളി വയ്ക്കാൻ.
ഉം. എന്ത് പുളി?
ഉള്ളിപ്പുളി വളരെ സിമ്പിള്, നല്ല ടേസ്റ്റായിട്ടൊരു ഉള്ളിപ്പുളി.
അതെന്ത് ചാറാണ്? ചാറാണോന്ന്?
ഒരൊറ്റ കറി ഉണ്ടെങ്കിലല്ലോ ചോറ് വെച്ചതിപ്പോൾ ഇന്ന് കുറയുമെന്നാണ് സംശയം.
എന്ത്
അത്രയും ടേസ്റ്റാണ് ഈ കറി.
അല്ല, ചാറാണോന്ന്?
പുളി ചാറ് പോലത്തെ പുളി. ഇതെങ്ങനെ വെക്കണമെന്ന് നമുക്ക് നോക്കാട്ടാ.
ഉം. നോക്കാം.
ഇതൊക്കെ ഒന്ന്
ആയിരം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്.
തോല് പൊളിച്ചെടുക്കട്ടെ.
ആയിരം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്.
ചെറിയ ചെറിയ ഉള്ളി നന്നാക്കി എടുക്കട്ടെ.
ഇത് നന്നാക്കി എടുക്കാനാ പാട്, കണ്ടില്ലേ?
ഞാനും വരാം.
എന്ത്
ഞാനും വരാനും
ഓക്കെ.
ഇത് കാണിക്കട്ടെ.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതിന്
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് അടുത്ത് കാണുന്ന ബെല്ലേ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
ആ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നന്നായിട്ട്
ഉം.
അങ്ങനെ വട്ടത്തരിക. ചോറ് കത്തുന്നില്ല. അച്ഛനരി അരിയാനാ കൈ മുറിക്കണ്ട.
ഞാനും വരണോ? ഏയ്.
കറുത്ത പുളി കറുത്ത വേഗം അരിയേ. മഞ്ഞക്കോര വരുന്നു,
ഇത്
മഞ്ഞച്ചേര മീൻ വരുന്നു.
ആ ശരി.
ഒന്ന് കഴുകിയോ മതി. ചോറ് എന്താണെന്നറിയില്ല കേട്ടാ.
എന്ത്
ചോറേ
ഏ ആ
അടുപ്പ് കത്തിക്കട്ടേന്ന്. ചൂടാവണി മണിക്കൂർ വേണം. ഒരു
ഇനി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂടായിട്ട്
ഒന്ന് ചൂടായി വരട്ടെ. ഇനി കുറച്ച് ഉലുവ ഇടുക.
കുറച്ച് ഉലുവിട്ട് കൊടുക്കുക.
ഇനി കുറച്ച് കടുക്,
കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഇനി കുറച്ച് കറിവേപ്പില.
കുറച്ച് കറിവേപ്പില. ഉള്ളിപ്പുളി എങ്ങനെ തയ്യാറാക്കണമെന്ന് പറഞ്ഞില്ല, അതന്നെ ഉള്ളിപ്പുളി. ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തുട്ടാ.
ഉള്ളിപ്പുളി. ഇതിപ്പോൾ എന്താ ഇനി ഉള്ളിപ്പുളിക്കുള്ള ഐറ്റംസുകൾ എന്തൊക്കെയാണ്?
ഇതാ അതിട്ട് കാണിച്ചല്ലേ. ഉള്ളിപ്പുളിക്ക് ഉള്ളി മാത്രമേ ഉള്ളൂ. ഇതാ ഒരു രണ്ട് മൂന്ന് ചെറിയ പച്ചമുളക്.
ഉണ്ട്. ഇനി പച്ചമുളക്
അയ്യോ പൊട്ടിത്തെറിക്കുന്നു.
അത് പൊട്ടിത്തെറിക്കുന്നത്.
ഇനി നമ്മുടെ മെയിൻ താരം ചെറിയ ഉള്ളി.
ആ
ഇത് താക്കയും ചെറിയ ഉള്ളി ഇട്ടത്.
ഇനി ഒന്ന്
നന്നായിട്ട്
വഴണ്ട് വരണം.
നന്നായിട്ട് വഴണ്ടി വരണം. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ, എന്നാൽ വേഗം വാടിക്കിട്ടും.
ഉം. ഉം.
ഇപ്പം തന്നെ ഒരു മണം, ചെറിയുള്ളി വേറെ ടേസ്റ്റാണ്.
ഉം.
നന്നായിട്ട് വഴറ്റട്ടെ കേട്ടോ.
ഓക്കെ.
കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് മല്ലിയ,
മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി,
ഉം. ഇത് മുളക് പൊടി.
ഇത് മുളക് പൊടി രണ്ട് ടീസ്പൂൺ മുളക് പൊടി കേട്ടോ.
ഉം.
നന്നായിട്ട്
ഇല്ലേ?
നന്നായിട്ട് ഇങ്ങനെ ആക്കി എടുക്കണ്ട. ഇതിൽ എണ്ണയൊക്കെ കൊണ്ട് തെളിഞ്ഞ് വരണം. വേണ്ട, പുളി ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഉം.
ഇനി ഇങ്ങോട്ട്
നാരങ്ങ വലപ്പത്തിലുള്ള പൊടി
വാളംപുളി
പിഴിഞ്ഞൊഴിക്കുക.
പിന്നിച്ചു. കറി റെഡിയായോ? ഏ
ഏ
റെഡിയായോ? അച്ചാറാണോ ചാറാണോ?
കുറച്ചും കൂടി വെള്ളം ഇട്ട് കൊടുത്തിട്ട് വറ്റിച്ചെടുക്കണം.
അത് ശരി.
ഇതാണ് അച്ചാച്ചാ
ചാറ.
അച്ചാർ. ആ, ഇപ്പോഴാണ് അച്ചാറിന് എങ്ങനെ അച്ചാറെന്ന് പേര് വന്ന് വിചാരിച്ച്.
ഉം.
അത് ശരി,
അച്ചാറുമാണ് ചാറുമാണ്. അപ്പൊ അച്ചാർ ഛേ, ശരിയാവില്ലല്ലോ.
അത് ശരി. ആദ്യം തന്നെ അടിച്ചിട്ട് ഒരു ചീഞ്ഞ കോമഡി ആയില്ലേ?
ഇതൊന്ന് വറ്റിച്ചെടുക്കട്ടെ കേട്ടാ.
ഓക്കേ,
തിളക്കട്ടത്. പിന്നെ നോക്കാം. ഒരു കുറച്ചൊരു പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
പഞ്ചസാര,
എന്തിനാ
എൻ്റെ എൻ്റെ കയ്യിൽ ശർക്കരയൊന്നുമില്ല.
ശർക്കര, ശർക്കര ഇടേണ്ടത്.
ആ പഞ്ചസാര ഏതായാലും കുഴപ്പമൊന്നുമില്ല.
ശർക്കര ഇല്ലാത്ത കാരണം പഞ്ചസാര ഇടുക.
ഇതാ ഇതിട്ട് കൊടുക്കുന്നു.
ശർക്കര ഇട്ടത്തിനും കൂടെ കളർ വരുന്നു മാത്രം.
അതിൻ്റെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനാണ്.
ആ ശരി.
ശർക്കര ഇട്ടത്തിനും കൂടെ കറുപ്പ് കളർ വരുന്നു മാത്രം അല്ലേ?
ആ, ഇത്
അതെ, ഇത്
കായപ്പൊടി അച്ചാറുകളുടെ എല്ലാം മെയിൻ സംഭവം.
കായപ്പൊടി.
ഇതാ കുറച്ച് കായപ്പൊടി.
ഉം.
ഇതാ വേണം.
എത്ര സ്പൂൺ ഉണ്ടാവും ഇത്?
സ്പൂണൊന്നുമില്ല, കുറച്ച്
ഒന്നുമില്ല.
കണ്ടോ?
I am waiting.
അപ്പോൾ നമ്മുടെ ഉള്ളിക്കറി
ഉള്ളിക്കറി റെഡി.
റെഡിയായാ?
ഇറക്കി.
റെഡിയായാ?
ഓ, അത്ര ഉള്ളതാ.
എത്ര ഉള്ളി എടുത്തത്? അപ്പൊ നോക്ക്, കുറച്ചേ ഉള്ളൂ.
കാൽ കിലോ ഉള്ളി വെച്ചിട്ട് ഇതിൻ്റെ കൂടെ ചൂട് ചോറ് കണ്ടോ?
ആ ശരി.
ആഹാ, ഇഞ്ചിപ്പുളി പോലുണ്ട്.
ഇഞ്ചിപ്പുളി പോലെ ഉണ്ട്. ഇനി ഞാൻ മുട്ടയൊന്ന് വറുത്തെടുക്കട്ടെ.
That is my special.
ആ ചൂട് ചോറും മുട്ടയൊന്ന് വറുത്തെടുക്കട്ടെ.
എന്ത്? ആ
വെച്ചത് ഉണ്ടെങ്കിൽ അടിപൊളി.
ശരി.
ഇതെൻ്റെ മകള് ഉള്ളി മുളക് അരിഞ്ഞു തന്നാണ് കേട്ടാ.
മുട്ടയൊക്കെ ഇളക്കിയത് ഞാനാ,
വലു വലുതാണ്.
അതിന്
പൊട്ടിച്ചൊഴിച്ചതൊക്കെ ഞാനാ.
ഏത്?
മുട്ട പൊട്ടിച്ചൊഴിച്ചത് എല്ലാം ആക്കിയത് അവൾ തന്നെ.
ആ എല്ലാം എൻ്റെ
എന്റെ സ്പെഷ്യലാ.
എൻ്റെ കുഞ്ഞു ക്രാവാണ്.
ഉപ്പ് മാത്രം ഇട്ട് നമ്മന്നുള്ളൂ. മൂന്നെണ്ണം ആക്കി പൊരിക്കും നമ്മ.
അത് ശരി,
എന്ത്?
മൂന്നെണ്ണം. അമ്മ പൊരിക്കണത് അപ്പം പോലെയാണ്. നടുക്കിൽ നിറയെ ഉണ്ടാവും, സൈഡിലൊക്കെ കുറച്ച് കുറച്ച്.
അത് ശരി.
അപ്പങ്ങളോരോന്നും ഒറ്റയ്ക്ക് ചുട്ടമ്മായി.
അമ്മായി അമ്മായി ചൂട്ടത് മരുമോനിക്ക്
ആണ്ടാ കഴുത വരുന്നു രണ്ടാളുടെ പാട്ട് കേട്ടോ.
എന്ത്?
കഴുത
അത് ആസ്വദിക്കാനുള്ള ഒരു ഇതുണ്ടായിനി, അതുകൊണ്ടാണ്.
നോക്കച്ചാ. അതെ, അതിനെങ്കിലും
ഇത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സംഗീതത്തിൻ്റെ
ഒരു
ഞങ്ങള് ശാസ്ത്രീയ സംഗീതത്തിന്റെ കുടുംബമാ. എന്താ പറയാ?
സംഗീതത്തെ കുടുംബം ജനിക്കാത്തതുകൊണ്ട് എനിക്ക് പിന്നെ അതിൻ്റെ ഇതൊന്നും അറിയില്ല.
ഛേ. ഓഹോ, പണി പാളി.
ചോറ് നല്ല മഴ
അതെ, പോകുമ്പോഴേക്കും മഴയും വന്നു.
വേണ്ട. ഇതാ നമ്മുടെ ഉള്ളിപ്പുളി കണ്ടാ
പൊന്നെ, ഇഞ്ചിപ്പുളി പോലെ ഉള്ളിപ്പുളി.
സൂപ്പർ. സൂ അതണ്ട ആവി പറക്കണ.
ചോറിലേക്ക് ഉള്ളിപ്പുളി ഇങ്ങോട്ട് ഒഴിക്കുക.
ഇതന്നെ മതിട്ടാ, അപാര ടേസ്റ്റാണ്.
ഒരു സൈഡായിട്ട് മുട്ടാന്ന് മാത്രം.
ഇതാ നമ്മുടെ മുട്ട വറുത്തത്
എൻ്റെ യാഹോ
ഏട്ടാ. ആ വായിൽ വെള്ളം വന്നു എൻ്റെ മോൾക്ക്. ഏട്ടാ ഉണ്ണിക്ക് ഒന്ന് പേര് വായിൽ വെള്ളം വന്നു.
ഒന്ന് വരി, ഇവിടെ ഇതുകൂടി. എന്ത്
സബാഷൊന്നും ഒന്ന് കഴിക്കണ്ടേന്ന് വേണ്ട.
ഞാൻ ചോറിൽ കൈയിട്ടിട്ടില്ല. ചൂട് ചോറല്ലേ ഉണ്ണി, പുളിയും കൂട്ടിട്ടേ. ഓ
വായിൽ വെള്ളം ഒറ്റി, വായിൽ വെള്ളം ഒറ്റി, പാത്രത്തിൽ വെള്ളം ഒറ്റിന്ന്. ഏട്ടൊന്ന് കഴിക്ക്.
ഇല്ല ഇല്ല.
നല്ല മഴയെ ആവി പറക്കണു. ഊതിയിട്ടാണ് ഉണ്ണണ്.
പൊളി
ഏട്ടൻ കഴിക്ക്, എനിക്കാണെങ്കിൽ വിശന്നു.
മുട്ട.
എങ്ങനെയുണ്ട് ഏട്ടാ കറി?
അടിപൊളി.
ഏ പുളിക്കറിയല്ലേ?
എന്നാ
വേണ്ട വേണ്ട, നിങ്ങളുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഉള്ളിക്കറി, ഉള്ളിപ്പുളി ഉള്ളിക്കറി വെച്ച് നോക്കുക.
പുളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഒരു മുട്ട പൊരിച്ചത് സൂപ്പറാണ്. എത്ര ചോറുണ്ടാലും മതിയാവില്ല ഏട്ടാ സത്യം പറഞ്ഞാൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.
Bye bye.
അവൾ മിണ്ടില്ല
തിരക്കില്ല.
തിരക്കില്. എന്താ?